പണ്ട് ബൈപ്പാസ് സർജറി ചെയ്തുകൊണ്ടിരുന്ന പല സന്ദർഭങ്ങളിലും നമുക്ക് Angioplasty കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റും. പണ്ട് ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസും ചെയ്തുകൊണ്ടിരുന്ന പല സന്ദർഭങ്ങളിലും ഇപ്പോൾ നമുക്ക് മരുന്നുകൾ മാത്രം മതി. ഇപ്പോൾ ഇൻറ്റേർണൽ ബൈപ്പാസ് ചാനൽസ് ഓൾറെഡി വന്നു കഴിഞ്ഞാൽ, ബൈപ്പാസ് ചാനൽസ് ഓൾറെഡി കൊളാട്രൽസ് വന്നു കഴിഞ്ഞാൽ പിന്നെ പല സമയത്തും പല സമയത്തും എല്ലാ സമയത്തും അല്ല, പല സമയത്തും ആൻജിയോപ്ലാസ്റ്റിയുടെ ആവശ്യം വരുന്നില്ല. ആ ഏരിയയിലെ മസിൽ ഡെഡായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവിടെ Angioplasty ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഡെഡ് മസിലിലേക്ക് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴൽ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് കാര്യമില്ല. അതേ സമയത്ത് ചില നമസ്കാരം.
സാർ നമസ്കാരം സാർ. അപ്പം ആൻജിയോപ്ലാസ്റ്റിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ബ്ലോക്കേജ് വന്ന ഉടനെ Angioplasty മാത്രമാണോ സൊല്യൂഷൻ, അല്ല അതിന് മുന്നേ നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് നിലവിലുണ്ടോ?
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ എന്ന് മുതലാണ് ഈ Angioplasty നമ്മൾ ചെയ്ത് തുടങ്ങിയത്, ആ ഒരു ഹിസ്റ്ററിയും കൂടെ പറഞ്ഞ് തുടങ്ങുവാണെങ്കിൽ വളരെ ഉപകാരം.
Angioplasty, മെഡിക്കേറ്റഡ് സ്റ്റെൻറ്റ് ഇതിനെക്കുറിച്ച് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
മിക്കവാറും രോഗികളെല്ലാം സ്ഥിരമായിട്ട് കേട്ടിട്ടുള്ളൊരു സംഗതിയാണ്. നമ്മൾ സർവ്വസാധാരണമായിട്ട് പത്രങ്ങളിലും മാസികകളിലും ഒക്കെ സ്ഥിരമായിട്ട് ഇതിനെക്കുറിച്ച് ഒരുപാട് റൈറ്റപ്സ് വന്നിട്ടുണ്ട്. ആൻജിയോപ്ലാസ്റ്റിയുടെ ചരിത്രം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ആദ്യമായിട്ട് Angioplasty ചെയ്യുന്നത്. Angioplasty എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൃദയത്തിൻ്റെ ഹൃദയധമനികളിലുള്ള ബ്ലോക്കുകൾ ഒരു ചെറിയൊരു ബലൂൺ കിടത്തിയിട്ട് ബലൂൺ അങ്ങ് വികസിപ്പിക്കുക. ബലൂൺ വികസിക്കുമ്പോൾ ആ ബ്ലോക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ആകുകയും ബലൂൺ ചുരുക്കിയിട്ട് അത് തിരിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ ആ ആ ബ്ലോക്ക് നിവർന്ന് ഓപ്പൺ ആകുകയും ചെയ്യുന്നതിനാണ് Angioplasty എന്ന് പറയുന്നത്.
ഇത് എവിടെയാണ് സാർ ആദ്യം ചെയ്തത്?
ഇത് സൂറിച്ച് എന്ന ഇതിലാണ്, സ്വിറ്റ്സർലാൻഡിലാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്, നയൻറ്റീൻ സെവൻറ്റി സെവൻ. അതിനുശേഷം അമേരിക്കയിലും മറ്റ് പല രാജ്യങ്ങളിലും Angioplasty ചെയ്തു. പക്ഷേ ആൻജിയോപ്ലാസ്റ്റിയുടെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബലൂൺ വെച്ച് വികസിപ്പിച്ചിട്ട് ബലൂൺ തിരിച്ചെടുക്കുമ്പോൾ അത് ചില സമയത്ത് വീണ്ടും തിരിച്ചടഞ്ഞു പോകും.
ഓക്കെ
ചിലപ്പോൾ അത് അപ്പം തന്നെ അടഞ്ഞു പോകും. ചില സമയത്ത് അത് മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷം അത് അടഞ്ഞു പോകും. ഇതിനാണ് റീസ്റ്റിനോസിസ് എന്ന് പറയുന്നത്, രണ്ടാമത് വീണ്ടും അടഞ്ഞു പോകുന്ന സിറ്റുവേഷൻ. ഇതായിരുന്നു ആൻജിയോപ്ലാസ്റ്റിയുടെ ഒരു പ്രധാന പ്രശ്നം. അപ്പോൾ ഇതിനുള്ള ഒരു പരിഹാരമായിട്ടാണ് Angioplasty ചെയ്ത് വികസിപ്പിച്ച ശേഷം ആ ബ്ലോക്കിനകത്തേക്ക് ഒരു സ്റ്റെൻറ്റ് വെക്കും. ഈ സ്റ്റെൻറ്റ് വെക്കുമ്പോഴത്തേക്കും ആ വികസിച്ചത് അതേപോലെ തന്നെ ഇരിക്കും. മെറ്റാലിക് സ്റ്റെൻറ്റാണ്, സാധാരണ സ്റ്റീൽ കൊണ്ടുള്ള ഒരു സ്റ്റെൻറ്റാണ് ഉപയോഗിക്കുന്നത്. ഈ സ്റ്റെൻറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ Angioplasty ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് വീണ്ടും റിക്കറൻസ് വരാനുള്ള ചാൻസ് ഏകദേശം ഒരു തേർട്ടി പെർസെൻറ്റ് മാത്രം. അതായത് സെവൻറ്റി പെർസെൻറ്റ് പേഷ്യൻസിന് പിന്നെ പ്രശ്നങ്ങളില്ല, പക്ഷേ തേർട്ടി പെർസെൻറ്റ് പേഷ്യൻസിന് പിന്നെയും പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെയാണ് പിന്നെയും ഇതിൻ്റെ ഒരു പുതിയൊരു ടെക്നോളജി വന്നു. അതായത് ഒരു നയൻറ്റി ടൂ തൗസൻഡ് ആൻഡ് ത്രീയിലാണ്, രണ്ടായിരത്തി മൂന്നിലാണ് വരുന്നത്. ആൻജിയോ ഈ സ്റ്റെൻറ്റിൻ്റെ പുറത്ത് മരുന്ന് വെച്ച് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടാമത് അടഞ്ഞു പോവില്ല എന്ന് കണ്ടുപിടിച്ചു.
ഓക്കെ
അപ്പോൾ തേർട്ടി പെർസെൻറ്റ് അട ആദ്യം അടഞ്ഞു പോകുന്നത് ഫിഫ്റ്റീൻ പെർസെൻ്റ് ആയിട്ട് കുറച്ചു സ്റ്റെൻറ്റ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. ഈ ഫിഫ്റ്റീൻ പെർസെൻറ്റ് എന്നുള്ളത് ഒരു ആവറേജ് ഫൈവ് പെർസെൻ്റ് ആയിട്ട് കുറച്ചു മെഡിക്കേറ്റഡ് സ്റ്റെൻറ്റ് വെച്ച് കഴിഞ്ഞപ്പോൾ. അതായത് നൂറ് പേർക്ക് Angioplasty ചെയ്താൽ ഏകദേശം ഫോർ ടു ഫൈവ് പെർസെൻറ്റ് ആൾക്കാർക്ക് വീണ്ടും അടഞ്ഞു പോകും. പക്ഷേ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് പേഷ്യൻസിലും അത് ലൈഫ് ലോങ് അത് സക്സസ് ആണ്.
അപ്പോൾ ഏതൊരു ചികിത്സാ രീതിയിലും നയൻറ്റി ഫൈവ് പെർസെൻറ്റ് സക്സസ് എന്ന് പറയുന്നത്, ലോങ് ടേം സക്സസ് എന്ന് പറയുന്നത് ഒരു അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു സംഗതിയാണ്. നൂറിൽ നൂറ് ശതമാനം സക്സസ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി പല സമയത്ത് ഈ ബ്ലോക്കുകൾ, രക്തക്കുഴലുകൾ ഭയങ്കര കാൽസിഫിക്കേഷൻ വരും, ഇങ്ങനെ കട്ടിയാവും, നല്ല കല്ല് പോലെ കട്ടിയാണ്. അത് ഈ ബലൂൺ വെച്ച് ക്രാക്ക് ചെയ്താൽ ഓപ്പൺ ആവില്ല. ഇങ്ങനെയുള്ള സമയത്താണ് നമ്മൾ ഡ്രില്ല് ചെയ്യുന്ന ഒരു സംഗതി അതിനകത്തേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ഡ്രില്ല് ചെയ്യുകയോ അല്ലെങ്കിൽ ചില സമയത്ത് ഈ കാൽഷ്യം പൊടിക്കാനായിട്ട് നമ്മുടെ കിഡ്നി സ്റ്റോൺ പൊടിക്കുന്ന രീതിയിലുള്ള ലിത്തോട്രിപ്സി എന്ന് പറയുന്ന ഒരു സംഗതി, അതിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിപ്പോൾ എല്ലാ ഹോസ്പിറ്റൽസും തന്നെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട് ബോൺ ഈ കാൽഷ്യം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം സ്റ്റെൻറ്റ് വെക്കുമ്പോഴാണ് ഈ സ്റ്റെൻറ്റ് ശരിക്കും എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് നീണ്ടു നിൽക്കുന്ന റിസൾട്ട് ഏകദേശം നയൻറ്റി സെവൻ പെർസെൻറ്റോളം നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. തൊള്ളായിരത്തി എഴുപത്തേഴിൽ കണ്ടുപിടിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വളരെയധികം മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടുകൾ ഒത്തിരി കൂടി, സേഫ്റ്റി ഒത്തിരി കൂടി, ലോങ് ടേം റിസൾട്ട്സ് ഒത്തിരി കൂടിയിട്ടുണ്ട്, പേഷ്യൻറ്റിൻ്റെ കംഫർട്ട് ഒത്തിരി കൂടി, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ തന്നെ മരുന്നുകളും പുരോഗമിച്ചിട്ടുണ്ട്. പുതിയ പുതിയ മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ബ്ലോക്കുകൾ പിന്നെ ഡാമേജ് വരാതിരിക്കാനുള്ള മരുന്നുകൾ, രക്തക്കുഴലിനകത്ത് ഉള്ള വികസിക്കാനുള്ള മരുന്നുകൾ, ഇതെല്ലാം കണ്ടുപിടിച്ചപ്പോൾ പണ്ട് ബൈപ്പാസ് സർജറി ചെയ്തുകൊണ്ടിരുന്ന പല സന്ദർഭങ്ങളിലും നമുക്ക് Angioplasty കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റും. പണ്ട് ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസും ചെയ്തുകൊണ്ടിരുന്ന പല സന്ദർഭങ്ങളിലും ഇപ്പോൾ നമുക്ക് മരുന്നുകൾ മാത്രം മതി.
ഓക്കെ
ഈ പല സന്ദർഭത്തിലും ഹാർട്ടിൽ ആദ്യം പേഷ്യൻസ് വരുമ്പോൾ ചോദിക്കുന്നതാണ് എത്ര ബ്ലോക്ക് ഉണ്ട് ഡോക്ടർ എന്ന് വെച്ചാൽ നാല് ബ്ലോക്ക് ഉണ്ട്, മൂന്ന് ബ്ലോക്ക് ഉണ്ട്. ഈ ബ്ലോക്കിൻ്റെ നമ്പറിനേക്കാൾ പ്രധാനം ഈ ബ്ലോക്ക് ഏത് ലൊക്കേഷനിലാണെന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ ഏത് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ മുകളിലുള്ള വാട്ടർ ടാങ്കിൽ നിന്ന് പൈപ്പ് വഴി വെള്ളം എല്ലാ പൈപ്പിലേക്കും വരുമ്പോൾ വാട്ടർ ടാങ്കിൽ നിന്ന് പൈപ്പ് ഇറങ്ങുന്ന ആ ഒരു പോയിന്റിലാണ് ഒരു ബ്ലോക്കെങ്കിൽ എല്ലാ പൈപ്പിനെ പൈപ്പിലെ എഫക്റ്റ് ചെയ്യുന്ന ബ്ലോക്കാണത്. അപ്പോൾ അത് ഏറ്റവും ഒറ്റ ബ്ലോക്കാണെങ്കിൽ പോലും അത് ഏറ്റവും പ്രധാനമാണ്. അതേസമയത്ത് ഏറ്റവും താഴെ ഭാഗത്താണ് ബ്ലോക്കെങ്കിൽ മൂന്നോ നാലോ ബ്ലോക്ക് ഉണ്ടെങ്കിൽ പോലും ഒരു പ്രശ്നവും ഉണ്ടാവാറില്ല. പിന്നെ കൂടാതെ ചില സന്ദർഭത്തിൽ ഈ ബ്ലോക്ക് ഉണ്ടെങ്കിൽ തന്നെ ഹാർട്ട് തന്നെ അത് കറക്റ്റ് ചെയ്യും. നമ്മുടെ ബോഡിയിൽ അങ്ങനെ ഒരു ഫങ്ഷനുണ്ട്, ആ റീജനറേറ്റ്.
ഒരു റീജനറേറ്റീവ് കപ്പാസിറ്റി.
നമ്മുടെ ബോഡിക്ക് അങ്ങനെ ഒരു ഹീലിംഗ് കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എൽ ഒരു ഫ്രാക്ചർ വന്ന് രണ്ട് എല്ല് തമ്മിൽ ഒടിഞ്ഞു പോയി, പക്ഷേ അത് നമ്മൾ ഹീൽ ചെയ്ത് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞ് ഹീൽ ചെയ്താൽ ബോഡി തന്നെ അത് ഹീൽ ചെയ്യും.
ഇതാണ്.
ഒരു മുറിവ് വന്നു കഴിഞ്ഞ് സെപ്പറേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അടുപ്പിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബോഡി തന്നെ അത് ഹീൽ ചെയ്യും. ഇപ്പോൾ ബോഡിക്കകത്ത് തന്നെത്താനെ ഒരു ഹീലിംഗ് മെക്കാനിസം ഉണ്ട്. ബോഡി തന്നെ റിപ്പയർ ചെയ്യും ഒരുപാട് കാര്യങ്ങൾ. നമ്മളതിനകത്ത് ഇടപെടേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
പല സമയത്തും പണ്ട് ഹാർട്ട് അറ്റാക്ക് വന്ന പേഷ്യൻസിനെ നമ്മൾ ചിലപ്പോൾ ഒരു ഇ സി ജി എടുക്കുമ്പോഴായിരിക്കും നമ്മൾ കണ്ടുപിടിക്കുന്നത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ബോഡിക്ക് അങ്ങനെ ഒരു ഇന്നേറ്റ് ഹീലിംഗ് മെക്കാനിസം ഉണ്ട്. അപ്പോൾ ഈ ഹീലിംഗ് മെക്കാനിസത്തെ നമ്മൾ മെഡിക്കേഷൻസ് കൊടുത്ത് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡി തന്നെ ഒരുപാട് കാര്യങ്ങൾ ഹീൽ ചെയ്യും. അപ്പോൾ പണ്ട് ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസും ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് കേസസ് ഇന്ന് മെഡിക്കേഷൻസിൽ മാത്രം പോകുന്ന പേഷ്യൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ഈ ഇത് കേട്ടോണ്ടിരിക്കുന്ന പല പേഷ്യൻസ് നമുക്കറിയാം, പണ്ട് Angioplasty ചെയ്ത് കഴിഞ്ഞിട്ട് അത് ചെയ്യാനുള്ള മടി കൊണ്ടോ അല്ലെങ്കിൽ പേടി കൊണ്ടോ ചെയ്യാതിരുന്നിട്ട് മെഡിക്കേഷൻസിൽ കുഴപ്പമില്ലാതെ പോകുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്.
അതെ,
എന്നാൽ ഇതെല്ലാവർക്കും ആപ്ലിക്കബിൾ അല്ല.
ചില പേഷ്യൻസിന് മെഡിസിൻ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ അത്രയും ഇഫക്റ്റ് കിട്ടണമെന്നില്ല പലപ്പോഴും. അല്ല എന്ന് വെച്ചാൽ നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ക്രോസിൻ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പനി ഉടനെ മാറിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് മാറും, ചിലപ്പോൾ കൂടുതലെടുക്കും. അപ്പോൾ പേഷ്യൻ്റ് പേഷ്യൻ്റ് വ്യത്യാസമുണ്ട്. ചില പേഷ്യൻസ് ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ചെയ്യും, നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യും, മെഡിക്കേഷൻ കൊടുക്കുമ്പോൾ തന്നെ ദേ ഇമ്പ്രൂവ്. പക്ഷേ ചിലരങ്ങനെയല്ല, ചില പേഷ്യൻസിന് റെസ്പോൺസ് പോരാണ്ട് വരും. അങ്ങനെയുള്ള പേഷ്യൻസിന് Angioplasty ബൈപ്പാസും ചെയ്യേണ്ടതായിട്ട് വരും. ആൻജിയോ പ്രത്യേകിച്ച്.
സാർ, ഈ സാർ നേരത്തെ പറഞ്ഞ ഈ പൈപ്പിൻ്റെ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് സാർ പറഞ്ഞത്, അപ്പം ഈ ഹാർട്ടിൻ്റെ സംഗതിയിലോട്ട് വരുമ്പോഴത്തേക്കും ഹാർട്ടിൻ്റെ ഏത് ആർട്ടറിയിലാണ് ഈ ബ്ലോക്ക് വന്നാലാണ് ഈ Angioplasty ഓപ്ഷൻ നമ്മൾ?
യെസ്, ആൻജിയോപ്ലാ ഹാർട്ടിലെ ഏത് ആർട്ടറിയിൽ ബ്ലോക്ക് വന്നാലും Angioplasty ചെയ്യേണ്ടി വരാം. പക്ഷേ അത് യൂഷ്വലി ആ രക്തക്കുഴലിൻ്റെ തുടക്ക ഭാഗങ്ങളിൽ, ഒരു ഏറ്റവും മുകൾ തുട തുടങ്ങിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളിൽ വരുന്നതിനാണ് Angioplasty ഏറ്റവും അഭികാമ്യമായിട്ടുള്ള സംഗതി. അതേസമയത്ത് ഈ രക്തക്കുഴൽ താഴേക്ക് വന്ന് ഏറ്റവും താഴെ ഭാഗത്ത് വന്നിട്ട് നമ്മൾ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിന് ആൻജിയോപ്ലാസ്റ്റിയുടെ ആവശ്യമില്ല. പല സമയത്ത് അങ്ങനെയുള്ള സമയത്ത് ചിലപ്പോൾ Angioplasty ചെയ്യുന്ന അപകടമാണ് ശരിക്കും. പക്ഷേ തുടക്ക ഭാഗത്തിൽ പ്രധാനപ്പെട്ട രക്തക്കുഴലിന് ആരംഭ ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഈവൻ അതൊരു sixty percent seventy percent block ആണെങ്കിൽ പോലും നമ്മളതിന് Angioplasty ചെയ്യണം.
അതാണ് സാർ അതിൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചിരുന്നതാണ്.
യെസ്,
ഈ പെർസെൻറ്റേജ് വൈസ് എങ്ങനെയാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്?
നമ്മൾ യൂഷ്വലി പെർസെൻറ്റേജ് മാത്രമല്ല അതിൻ്റെ ഒരു റീസൺ എടുക്കുന്നത്. ഒന്ന് ലൊക്കേഷൻ, അതായത് ബ്ലോക്ക് ഏത് ലൊക്കേഷനിലാണെന്ന് ബ്ലോക്ക് നോക്കും നമ്മൾ. പിന്നെ ഇത് കൂടാതെ ഈ രക്തക്കുഴലിൽ പോകുന്ന ഈ മസിൽസിന് എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടോ എന്ന് അറിയണം. ഇപ്പോൾ രക്തക്കുഴൽ ഇങ്ങനെ വന്നിട്ട് ഒരു ഏരിയ ഓഫ് മസിൽസിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ആ ഏരിയയിലെ മസിൽ ഡെഡായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവിടെ Angioplasty ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഡെഡ് മസിലിലേക്ക് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴൽ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് കാര്യമില്ല. അതേ സമയത്ത് ചില സമയത്ത് ബ്ലോക്ക് ആയിട്ടുണ്ടാവും, പക്ഷേ ഇന്റേണൽ ബൈപ്പാസ് ഹാർട്ട് തന്നെ ഓൾറെഡി കറക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ചില പേഷ്യനോട് ഞങ്ങൾ പറയാറുണ്ട്, ബൈപ്പാസ് ഓൾറെഡി സർജറി നിങ്ങൾ മദർ നേച്ചർ പ്രകൃതി ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു നിങ്ങൾക്ക്, അപ്പോൾ ഇനി ഞങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പല പേഷ്യൻസിനൊന്നും പറയുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്റേണൽ ബൈപ്പാസ് ചാനൽസ് ഓൾറെഡി വന്നു കഴിഞ്ഞാൽ, ബൈപ്പാസ് ചാനൽസ് ഓൾറെഡി കൊളാട്രൽസ് വന്നു കഴിഞ്ഞാൽ പിന്നെ പല സമയത്തും പല സമയത്തും എല്ലാ സമയത്തും അല്ല, പല സമയത്തും ആൻജിയോപ്ലാസ്റ്റിയുടെ ആവശ്യം വരുന്നില്ല.
സാർ, അതേപോലെ ഈ ബ്ലോക്ക് മനസ്സിലാക്കുന്ന ഈ ആൻജിയോപ്ലാസ്റ്റിക്ക് മുന്നേ ആൻജിയോഗ്രാം ആണല്ലോ നമ്മൾ ചെയ്യുന്നത്.
യെസ്
അതിനു മുന്നേ ഇ സി ജിയിൽ തന്നെ ബ്ലോക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
യെസ് ഇത് ഈ ഒരു ഹാർട്ട് പേഷ്യൻസിൻ്റെ ഒരു ഹാർട്ടിനെ ഇവാലുവേറ്റ് ചെയ്യുന്നത് നമ്മളൊരു ആൻജിയോഗ്രാം മാത്രം വെച്ചിട്ടല്ല. Angiogram is only last ടെസ്റ്റാണ്. പക്ഷെ ആ പേഷ്യൻറ്റിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ പേഷ്യൻറ്റിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അത്, അതിൻ്റെ ഒരു ടെമ്പോ ഉണ്ട്. ടെമ്പോ എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ടോ, ഇതൊക്കെ വെച്ചിട്ടാണ്. അതുകൂടാതെ ഇ സി ജിയിൽ ചില സമയത്ത് ചേഞ്ചസ് ഉണ്ടാകാം, ചില സമയത്ത് E C G perfectly നോർമലായിരിക്കും.
ഓക്കെ.
ചില സമയത്ത് എക്കോ ടെസ്റ്റ് നോക്കാം, ചേഞ്ചസ് വരാം. എക്കോ ടെസ്റ്റ് ചിലപ്പോൾ പെർഫെക്റ്റ്ലി നോർമലായിരിക്കും. ടി എം ടി ടെസ്റ്റിൽ എപ്പോഴും ചേഞ്ചസ് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ഒരു ടെസ്റ്റും ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ടെസ്റ്റല്ല. അപ്പോൾ ഈ ടെസ്റ്റുകൾ മൂന്നാല് യൂഷ്വലി സാധാരണ ഇതിൽ നമ്മളൊരു ഇ സി ജി എടുക്കും, പേഷ്യൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കും, അതിനുശേഷം ടി എം ടി എടുക്കും, എക്കോ ടെസ്റ്റ് എടുക്കും. ഈ ടെസ്റ്റുകളെല്ലാം നോർമലാണെങ്കിൽ ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റ് ടൈമിലും നമ്മൾ യൂഷ്വലി അവിടെ വെച്ച് ഇൻവെസ്റ്റിഗേഷൻസ് നിർത്തും. പക്ഷെ ചുരുക്കം ചില സിറ്റുവേഷൻസിനകത്ത് നമുക്ക് ആ ഈ പേഷ്യൻറ്റിൻ്റെ ചില കം ചില പാറ്റേൺസ് ഉണ്ട്. ആ പാറ്റേൺ നമുക്ക് സംശയം തോന്നും, ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഉണ്ടെന്നുള്ള ഒരു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഈ ടെസ്റ്റുകളൊക്കെ നെഗറ്റീവ് ആണെങ്കിൽ പോലും ചിലപ്പോൾ ആൻജിയോഗ്രാമിലേക്ക് പോകും.
അതെന്തൊക്കെയായിരിക്കും സാർ ആ പാറ്റേൺ?
പാറ്റേൺ എന്ന് വെച്ചാൽ ഈ പേഷ്യൻ്റ് പറയുന്ന ടൈപ്പ് ഓഫ് സിംറ്റംസ് ഉണ്ട്.
ആ
ആ ഒരു ഒരു പ്രത്യേകിച്ച് ഒന്ന് രണ്ട് സിംറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടക്കുമ്പോൾ ഉണ്ട്, പണ്ട് നടക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അപ്പോൾ ഈ അടുത്തിടെ നടക്കുമ്പോഴാണ് ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി വരുന്നു. പിന്നെ ആഹാരം കഴിച്ചിട്ട് നടക്കുമ്പോൾ, വെറും വയറ്റിൽ നടക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. പേഷ്യൻസ് പറയും, ചിലർ പറയും ആഹാരം കഴിച്ചിട്ട് നടക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. ചില പേഷ്യൻസിന് ഈ ചെസ്റ്റിൽ പെയിൻ വരുന്നതിന് പകരം നടക്കുന്ന സമയത്ത് കയ്യിൽ പെയിൻ വരും, ചില സമയത്ത് കഴുത്തിൽ മാത്രമായിട്ട് പെയിൻ വരും, അപ്പോൾ അല്ലെങ്കിൽ തലകറക്കം ഉണ്ടാകും.
വേദന,
ചില ചിലർക്ക് ഈ നെഞ്ചുവേദനയ്ക്ക് തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. ചിലർക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലം കൂടാതെ മറ്റ് റീസൺസ് കൊണ്ട് നെഞ്ചുവേദന ഉണ്ടാകാം.
ഫോർ എക്സാമ്പിൾ ഗ്യാസ്ട്രിക് ആയിരിക്കും.
ഗ്യാസ്ട്രിക് റിലേഷൻ വരാം, മസിൽസിൻ്റെ പെയിൻ കൊണ്ടുവരാം, ഗോൾ ബ്ലാഡർ ഡിസീസ് കൊണ്ടുവരാം, പാൻക്രിയാസ് കൊണ്ടുവരാം, ഈ അങ്ങനെ ഒത്തിരി സൈക്കോളജിക്കൽ പ്രോബ്ലംസ് കൊണ്ടുവരാം, അസിഡിറ്റി റിഫ്ലക്സ് ചെയ്ത് കഴിഞ്ഞാൽ വരാം, ഇങ്ങനെയൊക്കെ പല റീസൺസ് ഉണ്ട്. ചില പേഷ്യൻസിന് ഒന്നിൽ കൂടുതൽ റീസൺസ് ഉണ്ട്. അവർക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലം കാണും, മറ്റ് റീസൺസും കാണും. അപ്പോൾ പലപ്പോഴും നമ്മൾ പേഷ്യൻസിൻ്റെ അടുത്ത് കൂടുതൽ സംസാരിക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ആ ഒരു കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ചിലപ്പോൾ പേഷ്യൻസിൻ്റെ കയ്യിൽ നിന്ന് സംസാരിച്ചാലും നമുക്ക് കിട്ടൂല. കാരണം ചില ചിലർക്ക് അതിന് അവരുടെ പ്രോബ്ലം എന്താണെന്ന് അവർ അവർക്ക് തന്നെ അറിയാൻ മേലാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്.
അവർക്ക് അവയർനെസ് ഉണ്ടാവും.
ഇപ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ചില പേഷ്യൻ്റ് ശരിക്കും ടിപ്പിക്കൽ ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉള്ളവർ പറയുന്നത് ശ്വാസം മുട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ശ്വാസം മുട്ടല്ല ശരിക്കും, അത് നമുക്ക് ആസ്മ വന്നൊരു ശ്വാസം മുട്ട് പോലെയാണ് പേഷ്യൻസ് ഡിസ്ക്രൈബ് ചെയ്യും ചിലപ്പോൾ. അപ്പോൾ നമ്മൾ ആ ഒരു ലിവറേജ് എല്ലാം കൊടുത്തിട്ടാണ് സാധാരണ അതൊരു ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത്. പിന്നെ നമ്മളൊരു Angioplasty ചെയ്യുന്നത് പലപ്പോഴും ഒരു സിംറ്റം ഇമ്പ്രൂവ്മെൻറ്റിനാണ്, പലപ്പോഴും നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിനുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സിംറ്റം ഇല്ലാത്ത പേഷ്യൻസിന് Angioplasty ചെയ്യാറുണ്ട്, പക്ഷേ ചുരുക്കം സിറ്റുവേഷൻസിൽ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ചെയ്യുന്ന ഇപ്പോൾ Angioplasty എന്ന് പറയുന്നത് സീറോ പെർസെൻറ്റ് റിസ്ക് അല്ല കേട്ടോ. Angioplasty ചെയ്യുന്നതിനകത്ത് കൊണ്ടൊരു one to two percent risk ഉണ്ട്. നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനും പെട്ടെന്നൊരു കാർഡിയക് അറസ്റ്റ് വരാനും ചിലപ്പോൾ ഒരു എമർജൻസി ബൈപ്പാസ് സർജറി വേണ്ടി വരാനും ഒക്കെയുള്ള റിസ്ക് വളരെ ചെറിയ റിസ്ക് ആണെങ്കിലും അങ്ങനെ ഒരു റിസ്ക് ഉണ്ട് അതിനകത്ത്.
ഓക്കെ.
പ്രത്യേകിച്ച് ഹാർട്ടിൽ നമ്മൾ ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമുക്ക് ആ ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പേഷ്യൻസിനെ ഏത് ആൻജിയോപ്ലാസ്റ്റിയിലേക്ക് വിടുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു മിസ്കൺസെപ്റ്റ് ഉണ്ട്, Angioplasty ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മെഡിക്കേഷൻസ് കഴിക്കണ്ട എന്നുള്ളത്. അങ്ങനെയല്ല. എല്ലാ ഈ ബ്ലോക്കുള്ള പേഷ്യൻസ് നമ്മൾ Angioplasty ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ പേഷ്യൻസിനും മെഡിക്കേഷൻസ് വേണം. പക്ഷേ മെഡിക്കേഷൻസിൽ ഏറ്റക്കുറവുകളുണ്ടാവും. ഈ മെഡിക്കേഷൻസിൽ ഏറ്റക്കുറവുകൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന റീസൺ ഈ പേഷ്യൻസ് എന്തോരം ഡിസിപ്ലിൻഡ് ആണെന്നനുസരിച്ചിരിക്കും. നല്ല വെൽ ഡിസിപ്ലിൻഡ്, നല്ല ഗുഡ് ലൈഫ് സ്റ്റൈലുള്ള പേഷ്യൻസിന് വളരെ കുറച്ച് മെഡിസിൻസ് മതി.
ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയുടെ ഒരു എക്കോസ്പിരിൻ മാത്രം കഴിക്കുന്ന പേഷ്യൻസ് ഉണ്ട്. അതേ സമയത്ത് ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് രൂപയുടെ മെഡിസിൻസ് കഴിക്കുന്ന പേഷ്യൻസും ഉണ്ട്. പക്ഷേ അത് അതുപോലെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള പേഷ്യൻസിന് അത്രയും കുറച്ച് മെഡിസിൻസ് മതി. അപ്പം ഞാൻ പറയാറുണ്ട് പേഷ്യൻസിൻ്റെ അടുത്ത് ഇങ്ങനെ മരുന്നിന് വില കൂടുതലാണെങ്കിൽ ഫസ്റ്റ് അതിൻ്റെ കൾപ്രിറ്റ് നിങ്ങൾ തന്നെയാണ്. അതായത് നല്ല ഡിസിപ്ലിൻ പേഷ്യൻ്റ് ആണെങ്കിൽ വളരെ കുറച്ച് മെഡിസിൻസ് മതി, അല്ലെങ്കിൽ അല്ലാത്ത പേഷ്യൻസിന് കൂടുതൽ വേണ്ടി വരും.
സാർ, അതുപോലെ ഇത് തുടക്കത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമായിരുന്നു, ഈ ബ്ലോക്ക് എന്തുകൊണ്ടാണ് വരുന്നത്?
യെസ്, ബ്ലോക്ക് വരുന്നത് നമ്മുടെ ഈ റോഡിൽ പി ഡബ്ല്യു ഡിയുടെ പൈപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പൈപ്പിനകത്ത് തുരുമ്പ് വരുന്നൊരു സിറ്റുവേഷൻ, റസ്റ്റിംഗ്. ആ റസ്റ്റിംഗ് പോലൊരു സിമിലർ പ്രോസസ്സാണ് നമ്മുടെ ഈ ബ്ലഡ് വെസൽസിനകത്തുണ്ടാകുന്നത്. അതിനാണ് അത്രോസ്ക്ലെറോസിസ് എന്ന് പറയുന്നത്. അതായത് രക്തത്തിലുണ്ടാകുന്ന ഒരു കൊളസ്ട്രോളും അതുപോലെ തന്നെ കാൽഷ്യം ഡെപ്പോസിറ്റ്സും എല്ലാം ആ രക്തക്കുഴലിൻ്റെ ഭിത്തി കട്ടി കൂടിയിട്ട് ഒരു പ്ലാക്ക് പോലെ ഉണ്ടാകുന്നതിനാണ് ഈ അത്രോസ്ക്ലെറോസിസ് എന്ന് പറയുന്നത്. അപ്പം ഇത് ഒരു ten percent, twenty percent, thirty percent, fifty, seventy, eighty percent ഒക്കെ വരെ പേഷ്യൻറ്റിന് യാതൊരു സിംറ്റം ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഹാർട്ട് ഡിസീസ് ഒരു സൈലൻറ്റ് ഡിസീസാണെന്ന് പറയുന്നത് പല സമയത്തും.
ഓക്കെ,
അതുപോലെ തന്നെ സഡൻ ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല. നമ്മൾ നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച്.
സൈലന്റ് അറ്റാക്ക് എന്ന് പറയുന്നത്.
ഏത് ഹാർട്ട് അറ്റാക്കിന് ഇയേഴ്സ് പ്രിപ്പറേഷൻ വേണം, വർഷങ്ങളുടെ പ്രിപ്പറേഷൻ വേണം ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവണമെങ്കിൽ. നാൽപ്പത്തഞ്ച് വയസ്സിലുള്ള ഒരാൾക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്ലോക്കിൻ്റെ ബിഗിനിങ് is in fifty, ഒരു പതിനഞ്ച്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വയസ്സിലേ ബ്ലോക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു പോയിന്റിൽ നമ്മളത് കണ്ടുപിടിച്ച് കറക്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് നാൽപ്പത്തഞ്ച് വയസ്സിലെ അത് നമുക്ക് വരാൻ പോകുന്ന ഒരു ഹാർട്ട് അറ്റാക്ക് നമുക്ക് അബോർട്ട് ചെയ്ത് കളയാനായിട്ട് പറ്റും. പിന്നെ ഏജ് ആണ് ഏറ്റവും നമ്പർ വൺ റിസ്ക് ഫാക്ടർ. അത് ആ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ്. ഏജ്, നമ്മുടെ പ്രായം കൂടും, നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റൂല അതിനെ. പക്ഷേ നല്ല ഗുഡ് ലൈഫ് സ്റ്റൈൽ വഴി നമ്മുടെ ആ ഏജിങ്ങിൻ്റെ ആ പ്രോസസ്സ് നമുക്ക് സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റും. ഏജ് എന്നുള്ള നമ്പർ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഏജിങ് എന്നുള്ള പ്രോസസ്സ് നമുക്ക് സ്ലോ ചെയ്യാൻ പറ്റും. നമുക്ക് മനസ്സുണ്ടെങ്കിൽ നടക്കും.
സാർ, ഈ സാർ നേരത്തെ പറഞ്ഞു കൊളസ്ട്രോളും കാൽഷ്യം ഡെപ്പോസിറ്റ്, ഈ രണ്ട് കാരണങ്ങളാണല്ലോ പറയുന്നത്.
യെസ് യെസ് ഇനീഷ്യൽ ഫേസിൽ എപ്പോഴും കൊളസ്ട്രോൾ ഡെപ്പോസിറ്റ്സ് ആണ് വരുന്നത്.
ഇതിൽ ഏറ്റവും കൂടുതലായിട്ട്
കൊളസ്ട്രോൾ ഡെപ്പോസിറ്റ്സ് വന്ന് കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണ് ഈ കാൽഷ്യം ഡെപ്പോസിറ്റ്സ് വന്നു തുടങ്ങുന്നത്.
ഓക്കെ,
ചെറിയ രീതിയിലുള്ള കാൽഷ്യം ഡെപ്പോസിറ്റ് തുടക്കത്തിലുണ്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കാൽഷ്യം ഡെപ്പോസിറ്റ്സ് ഒരുപാടായി തീരും.
ഈ കൊളസ്ട്രോൾ ഈ ഫുഡിലൂടെ മാത്രമാണോ വരുന്നത്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു
നോ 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 കൊളസ്ട്രോൾ നമ്മുടെ eighty percent of cholesterol is നമ്മുടെ ബോഡി തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ട്വൻറ്റി പെർസെൻറ്റ് ആണ് നമ്മുടെ ഡയറ്റിൽ വരുന്നത്.
അപ്പോൾ ചില ആൾക്കാരുടെ ബ്ലഡിൽ ഈ കൊളസ്ട്രോൾ ഉണ്ടാവാനുള്ള ടെൻഡൻസി നാച്ചുറലി ഉണ്ട് ഇല്ലേ?
കൂടുതലാണ് കൂടുതലാണ് യെസ്.
അത് എങ്ങനത്തെ ആൾക്കാരായിരിക്കും? ഏതെങ്കിലും പർട്ടിക്കുലർ കാറ്റഗറി ഓഫ് ആൾക്കാർ അങ്ങനെ തന്നെ പറയാൻ പറ്റുമോ?
ചില രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടാൻ, തൈറോയ്ഡ് ഡിസീസ് ഉള്ളവർക്ക് കൂടുതൽ, നെഫ്രോട്ടിക് സിൻഡ്രോം, കിഡ്നി ഡിസീസ് ഉള്ളവർക്ക് കൊളസ്ട്രോൾ കൂടുതൽ വരാൻ പറ്റും, ഡയബറ്റീസ് ഉള്ളവർക്ക് കൊളസ്ട്രോൾ കൂടുതൽ വരാൻ പറ്റും. പിന്നെ ഈ ഹൈ കൊളസ്ട്രോൾ എന്നുള്ളത് മാത്രമല്ല, കൊളസ്ട്രോളിൻ്റെ പല പല കോമ്പണൻസ് ഉണ്ട്. ചിലത് നല്ല കൊളസ്ട്രോൾ ഉണ്ട്, ചിലത് അപകടം ഇൽ ഉള്ളതുണ്ട്, ചിലത് വളരെയധികം അപകടങ്ങളുള്ളതുണ്ട്. അപ്പോൾ ഈ കൊളസ്ട്രോളിൻ്റെ ഒരു റിപ്പോർട്ട് നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അടുത്ത ഒരു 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 എപ്പിസോഡിൽ ചെയ്യാൻ.
അതെ, ഞാൻ ഞാൻ അത് അത് പറയാൻ തുടങ്ങുമായിരുന്നു. ഇപ്പം ഒരുപാട് ആൾക്കാർക്കുള്ളൊരു സംശയമാണ്, ഈ ട്രൈഗ്ലിസറൈഡ്സ് ആണോ എൽ ഡി എൽ ആണോ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളത്.
Yes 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 L D L cholesterol ആണ് ഏറ്റവും പ്രധാനം, ഡാമേജ് ഇതായിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഗതി.
Triglyceride ആണോ L D L?
അപ്പോൾ പിന്നെ ട്രൈഗ്ലിസറൈഡ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവാണ്, അതായത് ഗുഡ് കൊളസ്ട്രോൾ ആണത്.
Yes
അതിൻ്റെ ലെവൽ കൂടുന്നത് എപ്പോഴും നല്ലതാണ് ശരിക്കും. ചിലപ്പോൾ നമ്മൾ റേഷ്യോ എടുക്കാറുണ്ട് total cholesterol H D L cholesterol എന്നുള്ളത്. പിന്നെ ഇത് ഇത് കൂടാതെ പുതിയ ചില കോമ്പണൻസ് ഉണ്ട്, ലൈപ്പോപ്രോട്ടീൻ എ, അപ്പോ ബി. കാരണം ചിലരുടെ കൊളസ്ട്രോൾ നോർമലായിരിക്കും, ഹാർട്ട് അറ്റാക്ക് വരുന്നതിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാരുടെ കൊളസ്ട്രോൾ നോർമലാണ്. അപ്പോൾ that is only one of the reasons. അപ്പോൾ ഈ കൊളസ്ട്രോൾ റിപ്പോർട്ടുകൾ എങ്ങനെ വായിക്കണം, നമ്മുടെ കൊളസ്ട്രോൾ റിപ്പോർട്ട് ഏതാണ് അപകടമുള്ളതെന്ന് കണ്ടുപിടിക്കുന്നതിനെക്കുറിച്ച് നമ്മളൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
സാർ, അപ്പം ബാക്ക് ടു നമ്മുടെ ആൻജിയോപ്ലാസ്റ്റിയുടെ കാര്യം വരുമ്പോൾ ഈ angioplasty procedure ചെയ്യാൻ നേരം അനസ്തേഷ്യ പോലുള്ള പ്രൊസീജിയറിലൂടെ കടന്നു പോയിട്ടാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര ഡ്യൂറേഷൻ?
Yes yes ആൻജിയോപ്ലാസ്റ്റിക് അനസ്തീഷ്യ ഒന്നുമില്ല, കയ്യിലൊരു ഗ്ലൂക്കോസ് ട്രിപ്പ് കയറ്റുന്ന അതേപോലെയാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്.
ഒന്നുമില്ല.
അതുപോലെയുള്ളൊരു കൈ കൂടെ തന്നെയാണ് ഒരു ഇപ്പോൾ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് angioplasty ചെയ്യുന്ന കൈ കൂടെ തന്നെ ചെയ്യും.
ഡ്യൂറേഷൻ?
വേരിയബിളാണ്. ചില പേഷ്യൻ ചിലർക്ക് half an hour to thirty forty five മിനിറ്റ്സേ ഉള്ളൂ. ചില പേഷ്യൻസ് ചിലപ്പോൾ ടു അവേഴ്സ് ത്രീ അവേഴ്സ് ഒക്കെ എടുക്കാം. അങ്ങനെ
സാർ, angioplasty ചെയ്ത് കഴിഞ്ഞ ആൾക്കാരിൽ എടുക്കേണ്ട ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്തൊക്കെയായിരിക്കും sir?
Angioplasty കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ angioplasty ചെയ്യുമ്പോൾ നമ്മൾ ആ ബ്ലോക്ക് മാത്രമേ മാറുള്ളൂ. അപ്പോൾ ഇനി ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാനും ചെയ്ത സ്റ്റെൻറ്റ് അടഞ്ഞു പോകാതിരിക്കാനുമുള്ള മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ആ ഒരു കറക്റ്റായിട്ടുള്ള മെഡിക്കേഷൻസ് കഴിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ healthy lifestyle, discipline life, ഇതെല്ലാം വേണം. എന്നാൽ മാത്രമേ ആൻജിയോപ്ലാസ്റ്റിയുടെ പ്രയോജനം കിട്ടുള്ളൂ. അതായത് angioplasty വഴി ബ്ലോക്ക് മാറുന്നതിനൊപ്പം തന്നെ ബ്ലോക്ക് ഉണ്ടാകാനുള്ള കാരണങ്ങളും കൂടി ഒപ്പം മാറിയാൽ മാത്രമേ അതിൻ്റെ ബെനിഫിറ്റ് ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടുള്ളൂ. ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഉടനെ angioplasty ചെയ്യണം എന്നുള്ളതൊരു തെറ്റിദ്ധാരണയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ആർക്ക് ആൻജിയോഗ്രാം ചെയ്താലും കുറേ ബ്ലോക്കുകളൊക്കെ എത്രയാണേലും ഉണ്ടാവും. അപ്പോൾ അതോർത്ത് പേടിച്ച് ഇന്ന ബ്ലോക്കാണ്, അതിൻ്റെ പ്രശ്നമാണ്, ഇനിയും ഹാർട്ടിൽ ബ്ലോക്കുകൾ ബാക്കിയുണ്ട്. അപ്പോൾ ചില പേഷ്യൻസ് പറയാറുണ്ട്, എൻ്റെ മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നത് രണ്ടെണ്ണം മാത്രമേ ഡോക്ടർ കറക്റ്റ് ചെയ്തുള്ളൂ, ഒരെണ്ണത്തിന് മെഡിസിൻ മതി എന്ന് പറഞ്ഞു, അതിൻ്റെ ആണോ ഈ ബ്ലോ ആ വേദനകൾ ഈ വേദനകൾ എന്നുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതൊക്കെ ആവശ്യമുള്ള ബ്ലോക്കുകൾക്ക് മാത്രമേ angioplasty ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയുള്ള മെഡിക്കേഷൻ എല്ലാം മെഡിക്കേഷൻസ് വഴി കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് പേഷ്യൻസ് angioplasty കൂടാതെ തന്നെ മെഡിക്കേഷൻസിൽ തന്നെ സുഖം പ്രാപിക്കുന്ന ഇഷ്ടം പോലെ അനുഭവങ്ങൾ ഇപ്പോൾ നമ്മുടെ എല്ലാ കാർഡിയോളജിസ്റ്റുകൾക്കും ഉണ്ട്.
Thank you so much sir. Sir പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് ഉണ്ടായി എന്ന് കരുതി എത്രയും വേഗം പോയി angioplasty ചെയ്യുന്നതിന് മുന്നേ വേണ്ട പ്രിക്കോഷൻസും വേണ്ട ഗൈഡൻസും പ്രോപ്പറായിട്ട് എടുക്കുക, ആരോഗ്യവാന്മാരായിട്ടിരിക്കുക. Thank you.
Thank you.